തൊടുപുഴയിലെ ആ കുരുന്നിനെ ഓർത്ത് മലയാളികൾ കണ്ണുനീർ തുടച്ചതേയുള്ളൂ. ഇപ്പോഴിതാ മറ്റൊരു കുരുന്നുകൂടി മരണത്തോട് മല്ലിട്ട് ആശുപത്രി കിടക്കയിൽ കഴിയുകയാണ്. ആലുവയിൽ മൂന്ന് വയസ്സുള്ള കുഞ്ഞിനെ മർദ്ദിച്ച് മൃതപ്രായനാക്കിയത് പെറ്റമ്മ തന്നെയാണെന്നതാണ് പുറത്തുവരുന്ന വാർത്ത. കുട്ടിയുടെ മാതാപിതാക്കളെ ചോദ്യം ചെയ്തതിൽ നിന്നും ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. പരിക്കുകളോടെ ആലുവയിലെ സ്വകാര്യ ആശുപത്രിയിലെത്തിച്ച ഇതര സംസ്ഥാന തൊഴിലാളികളുടെ കുട്ടിയുടെ നില അതീവ ഗുരുതരമായി തുടരുകയാണ്. കുഞ്ഞു മരുന്നുകളോട് പ്രതികരിക്കുന്നില്ലെന്നും ഡോക്ടർമാർ വ്യക്തമാക്കി. മൂന്ന് വയസ്സുള്ള കുഞ്ഞിനെ മർദ്ദിച്ചത് അമ്മ തന്നെയാണെന്നാണ് പുറത്തുവരുന്ന വിവരം. കുട്ടിയുടെ ജാർഖണ്ഡുകാരിയായ മാതാവ് കുറ്റം സമ്മതിച്ചതായി പോലീസ് അറിയിച്ചു. യുവതിയുടെ അറസ്റ്റ് പോലീസ് ഉടൻ രേഖപ്പെടുത്തും. അതേസമയം കുട്ടിയുടെ മാതാപിതാക്കളെ ചോദ്യം ചെയ്തതിൽ നിന്നും ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. കുഞ്ഞിനെ മർദ്ദിച്ച് മൃതപ്രായനാക്കിയ മാതാപിതാക്കൾക്കെതിരെ വധശ്രമത്തിന് കേസെടുത്തിരുന്നു. ബാലനീതി നിയമപ്രകാരവും ഇവർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. കുഞ്ഞിനെ അനുസരണക്കേടിന് ശിക്ഷിച്ചതാണെന്ന് അമ്മ പോലീസിനോട് പറഞ്ഞത് കേട്ട് അവർ പോലും ഞെട്ടിയിരിക്കുകയാണ്. അമ്മയെയും അച്ഛനെയും വിശദമായി ചോദ്യം ചെയ്തപ്പോഴാണ് മാതാവിന്റെ അടിയേറ്റാണ് കുഞ്ഞ് ഗുരുതരാവസ്ഥയിൽ ആയതെന്ന് വ്യക്തമായത്. സംഭവത്തിൽ അയൽവാസികളുടെയും ഡോക്ടർമാരുടെയും വിശദമായ മൊഴി രേഖപ്പെടുത്തും. കുട്ടിയുടെ അമ്മയെ ചോദ്യം ചെയ്തതിൽ നിന്നും ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. കുഞ്ഞിനെ അതിക്രൂരമായിട്ടാണ് മാതാവ് പീഡിപ്പിച്ചതെന്നാണ് വ്യക്തമാകുന്നത്. ആലുവയിലെ കുട്ടി നേരിട്ടത് തുടർച്ചയായ ക്രൂരമർദ്ദനമാണ്. ചട്ടുകം പഴുപ്പിച്ച് പൊളിച്ചുവെന്നും കട്ടിയുള്ള തടി കൊണ്ട് തലയ്ക്കടിച്ചുവെന്നും പോലീസ് വിശദീകരിച്ചു. സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന കുട്ടിയുടെ നില അതീവ ഗുരുതരമായി തുടരുകയാണ്. രാത്രി ശസ്ത്രക്രിയ നടത്തിയെങ്കിലും തലച്ചോറിലെ രക്തസ്രാവം നിയന്ത്രിക്കാനായിട്ടില്ല. അമ്മയുടെ കയ്യിൽ നിന്ന് വീണ് പരിക്കേറ്റെന്ന് പറഞ്ഞാണ് കുഞ്ഞിനെ പിതാവ് ആലുവയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചത്. തലയോട്ടിയിൽ പൊട്ടലും ശരീരമാസകലം പൊള്ളലേറ്റ പാടുകളുമുള്ള കുട്ടി അതീവ ഗുരുതരാവസ്ഥയിലാണ്. കാലുകൾക്കും പരിക്കുണ്ട്. സംശയാസ്പദമായ സാഹചര്യത്തിൽ തലയ്ക്ക് പരിക്കേറ്റ മൂന്ന് വയസ്സുകാരനെ ഇന്നലെയാണ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. കെട്ടിടത്തിൽ നിന്ന് വീണെന്ന് പറഞ്ഞാണ് മാതാപിതാക്കൾ കുഞ്ഞിനെ ആശുപത്രിയിൽ എത്തിച്ചത്. മുറിവേറ്റ പാടുകൾക്ക് പുറമെ കുഞ്ഞിന്റെ ശരീരത്തിൽ പൊള്ളലേറ്റ പാടുകളും കണ്ടതിനെ തുടർന്ന് സംശയം തോന്നിയ ആശുപത്രി അധികൃതർ പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു. കുട്ടിയുടെ പരിക്ക് ഗുരുതരമാണെന്ന് ബോധ്യപ്പെട്ടതോടെ ഉടൻ തന്നെ കുട്ടിയെ തീവ്രപരിചരണ വിഭാഗത്തിൽ പ്രവേശിപ്പിച്ചു. തുടർന്ന് അടിയന്തര ശസ്ത്രക്രിയയ്ക്ക് വിധേയനാക്കിയെങ്കിലും അപകടനില തരണം ചെയ്തിട്ടില്ലെന്ന് ഡോക്ടർമാർ അറിയിച്ചു. ഈ മാസം ആറിന് തൊടുപുഴയിൽ അമ്മയുടെ കാമുകന്റെ ക്രൂരപീഡനത്തിനിരയായ ഏഴു വയസ്സുകാരൻ മരിച്ചിരുന്നു. നീണ്ട പത്ത് ദിവസം വെന്റിലേറ്ററിൽ മരണത്തോട് മല്ലിട്ട ശേഷമാണ് കേരളത്തിന്റെ ഹൃദയത്തെ നൊമ്പരപ്പെടുത്തി ഏഴു വയസ്സുകാരൻ മരണത്തിന് കീഴടങ്ങിയത്. മാധവന്റെ സുഹൃത്ത് നടത്തിയ മർദ്ദനത്തിൽ കുട്ടിയുടെ തലയോട്ടി പൊട്ടുകയും തലച്ചോറ് പുറത്തുവരികയും ചെയ്തിരുന്നു. അമ്മയുടെ കാമുകനായ യുവാവിന്റെ ക്രൂരമർദ്ദനത്തിൽ തലയോട്ടി പൊട്ടിയ നിലയിലാണ് കുട്ടിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്.
News desk Cine Life.